മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥി ഗൗരീശങ്കറിനെ പ്രതിയാക്കി പോലീസ് റിപ്പോർട്ട്. അപകടവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ആദ്യം K S R T C bus ഡ്രൈവറിനെ പ്രതിയാക്കിയിരുന്നു. ഇത് റദ്ദാക്കിയാണ് പുതിയ റിപ്പോർട്ട്. ഗൗരീശങ്കറിനെ പ്രതിയാക്കി ആലപ്പുഴ സൗത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. അപകടത്തിന് തൊട്ടുമുമ്പ് കെ എസ് ആർ ടി സിയെ മറികടന്നെത്തിയ കാറിന്റെ തീവ്ര വെളിച്ചത്തിൽ ഗൗരീശങ്കറിന്റെ കാഴ്ച മങ്ങിയതാകാമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിഗമനം. അപകടമുണ്ടായത് തൊട്ടുമുമ്പിലെ വാഹനത്തെ മറികടക്കുന്നതിനിടെയാണെന്ന് കാർ ഓടിച്ച ഗൗരീശങ്കറും മൊഴി നൽകിയിരുന്നു. മുൻപിലുണ്ടായിരുന്ന കാറിനെ വലതുവശം വഴി മറികടക്കുമ്പോൾ ഉദ്ദേശിച്ച വേഗം കിട്ടിയില്ല. എതിർവശത്ത് നിന്ന് K S R T C bus വരുന്നതും കണ്ടു. വാഹനം നിയന്ത്രണം വിട്ട് വലതുവശത്തേക്ക് തെന്നിമറിഞ്ഞാണ് ബസ്സിൽ ഇടിച്ചു കയറിയതെന്നും മൊഴിയിൽ പറയുന്നു. തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങര സ്വദേശിയായ ഗൗരീശങ്കർ പരിക്കുകളോടെ ചികിത്സയിൽ തുടരുകയാണ്. കൊല്ലം പോരുവഴി കാർത്തിക വീട്ടിൽ ആനന്ദ് മനു, ചേർത്തല മണപ്പുറം വീട്ടിൽ കൃഷ്ണദേവ് എന്നിവരുടെ നില അല്പം മെച്ചപ്പെട്ടതോടെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. എടത്വ സ്വദേശി ആൽവിൻ ജോർജിനെ വിദഗ്ധ ചികിത്സക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കുകൾ ഏറ്റില്ലെങ്കിലും കടുത്ത മാനസികാഘാതം നേരിട്ട തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷേൻ ഡെൻസ്റ്റനെ ഇന്നലെ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടക്കി.